അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗം പി.ഐ. ഷാനവാസിന്റെ മെമ്പർ കെയർ പദ്ധതിയിലുൾപ്പെടുത്തി കിറ്റ് വിതരണം നടന്നു. SC/ST കുടുംബങ്ങളിൽ ജനിക്കുന്ന കുഞ്ഞിനും അമ്മയ്ക്കും വസ്ത്രങ്ങളും പോഷകാഹാരങ്ങളും അടങ്ങുന്ന കിറ്റ് നൽകുന്ന അമ്മയും കുഞ്ഞും പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടി നടന്നത്. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡിലെ ശ്രീനിവാസൻ ശ്രീജ ദമ്പതികളും കുട്ടി അമിത് ശ്രീനിവാസനുമാണ് ഈ പദ്ധതിക്ക് അർഹരായത്. വാർഡ് മെമ്പർ പി.ഐ. ഷാനവാസ് കിറ്റ് കുടുംബത്തിന് കൈമാറി. ആശാവർക്കർ ശ്രീജമോൾ, ചാമി പുറശ്ശേരി, കെ.കെ. കൃഷ്ണൻകുട്ടി, വിഷ്ണു മടത്തിലാത്ത, സി.വി. ശന്തനു, ഗോപാലൻ പുറശ്ശേരി, രാധാകൃഷ്ണൻ പടിക്കലത്ര, തീർത്ഥ ഉണ്ണികൃഷ്ണൻ, നന്ദന കൃഷ്ണ, പി.സി. ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
വാർഡിലെ മെമ്പർ കെയർ പദ്ധതിയിലൂടെ വാർഡിലെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളുടെ പ്രസവം കഴിഞ്ഞാൽ അവരുടെ അമ്മയ്ക്കും കുഞ്ഞും എന്നുള്ളൊരു പരിപാടിയിലൂടെയാണ് നമ്മളിത് നടപ്പിലാക്കി വരുന്നത്. ആ പ്രസവിച്ച കുട്ടിക്കും അതുപോലെ അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ട കുഞ്ഞുടുപ്പുകളും അതുപോലെ തന്നെ അമ്മയ്ക്ക് വേണ്ട ഉടുപ്പും അതുപോലെ തന്നെ അവർക്ക് വേണ്ട പോഷകാഹാര കിറ്റും അടക്കമാണ് ഈ പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നത്. അപ്പൊ ഇത് ഇന്ന് നമ്മുടെ ശ്രീനിവാസന്റെ കുട്ടി മിഥുൻ എന്ന് പറയുന്ന അമിത് എന്ന് പറയുന്ന കുട്ടിക്കാണ് ഇന്ന് അമ്മയ്ക്ക് കുഞ്ഞിനാണ് ഇന്ന് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ വാർഡിൽ വിപുലീകരിച്ചുകൊണ്ട് ഇത്തരത്തിൽ പെൺകുട്ടികളെ അല്ലെങ്കിൽ അവരുടെ പ്രസവാനന്തരം അവരെ സംരക്ഷിക്കേണ്ടതും അതുപോലുള്ള കാര്യങ്ങളും ഉന്നമനത്തിനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. തുടർന്നും മെമ്പർ കെയർ പദ്ധതിയിലൂടെ ഇത്തരം പരിപാടികളായിട്ട് മുന്നോട്ട് പോകും എന്നറിയിക്കുക.
Right vision news, Desamangalam.